ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് പറഞ്ഞിട്ടേ, ചിക്കൻ മന്തി. ചിക്കൻ കൊണ്ട് മന്തി റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ അരിയൊക്കെ കുതിർത്തി വെച്ചിരുന്നു. അതൊക്കെ തിളപ്പിച്ചു, വേവിച്ചു. ഞാൻ മസാല ചേർക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടാ. അത് ഇത്ര ആയപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നിയത്. അപ്പോൾ പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്നെക്കാട്ടിലും ഇത് നല്ല പരിചയമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നന്നായിക്കുമെന്ന് പറഞ്ഞു മക്കൾ. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ സന്തോഷം. എന്താ പറയുക, അങ്ങനെ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ചിക്കൻ പൊരിച്ചെടുത്തു. പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളന്നോട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തു. പിന്നെ മന്തി റൈസൊക്കെ വേവിച്ച് സെറ്റാക്കി ദമ്മിട്ട് വെന്തു. ഇനിയിപ്പോൾ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ഇതാ വിളമ്പി വെച്ചേക്കുകയാണ്. അങ്ങനെ ഞാൻ അവർക്ക് വിളമ്പി, മോൾക്ക് വിളമ്പി കൊടുത്തു. പക്ഷേ മോൾക്ക് വലിയ ഇഷ്ടമില്ല കേട്ടാ. മോൾക്ക് മന്തി വല്ലാതെ ഇഷ്ടമില്ല.
ഇതൊക്കെ കാട്ടിയ അമ്മാതിരി ടേസ്റ്റ് കാരം.
ഇത് ഒറ്റക്കില്ലല്ലോ.
ഐഡിയ. ഇപ്പൊ എവിടെ ഇടുക? മയോണൈസ് ആദ്യം നമുക്കേ നമ്മളെ എല്ലാം എടുക്കണം അല്ലേ?
എന്ത്
അമ്മ പൊന്നെ
ഉമ്മ
പൊന്നെ
എന്ത് പൊന്നിന്
പുള്ളിയാന്ന് കേട്ടോ.
പൊളിയാ.
രസമുണ്ടോ?
രക്ഷയാ.
കടയിൽ നിന്ന് കൊടുക്കുന്ന മാതിരിക്കാ?
ആ
ആ, ഫസ്റ്റ് ടൈമായിട്ട് കൊളായി വിചാരിച്ചു ഞാൻ.
ആ മയോണൈസും.
മന്തി കണ്ടപ്പോൾ കയ്യൊക്കെ മറന്നാണ്.
ഇനിയിപ്പോ ഏതാ ഇന്റെ ഇതല്ലേ?
ഇജ്ജ് കയ്യക്കിയോ?
ഞാൻ കയ്യിക്കണ്ട.
ഓ ഉമ്മ ഒന്ന് തിന്നോയി. കോട്ടയം നിന്ന് മേടിക്കാൻ ഇങ്ങോട്ട് പീസ് ഒരു പെപ്സി പൊളിക്കും. കറക്റ്റ് നമ്മള് കടയിൽ നിന്ന് മേടിക്കാൻ മന്തി.
പെപ്സി കാക്ക വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞാൽ
ഇവിടെ ഇതാക്കിയില്ലേ,
ഏ അപ്പൊ ഞാൻ ഇപ്പൊ തിന്നണോ?
ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഉണ്ടാവോ? ചിക്കൻ ഉണ്ടാവൂല. എന്താ മറ്റേ
ഒരു ചിക്കനും ഒക്കെ കഴിഞ്ഞിക്കണേ.
ഇത് പോളി ആ ഫ്രീ ഫയർ കളിക്കാന്.
എങ്ങനുണ്ട്?
ഇനി ഫ്രീ ഫയർ കളിക്കലല്ല, അമ്മായി കളിക്കണേ.
രസമുണ്ട്.
രസമുണ്ടോ?
നമ്മൾ കടയിൽ നിന്ന് വേണ്ടിയല്ലേ തന്നെ കേട്ടോ.
ഏ,
അല്ല ഞാനും പറഞ്ഞേ.
Thank you, thank you. ഇവിടെ മന്തി വേണ്ട, ചിക്കൻ മതി എന്ന് പറഞ്ഞ് നടക്കണം.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.